യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനോ?
ഏ ഇല്ല.
യൂട്യൂബ് ഇല്ല, ചെയ്തിട്ടാ. ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യോ?
ചോദിച്ചോ.
ഏ ഒരു ക്യാരറ്റ് കഴിച്ചാല്, നമ്മളൊരു ക്യാരറ്റ് കഴിച്ചു കഴിഞ്ഞാല് എത്ര ടൈം വേണം ദഹിക്കാൻ വേണ്ടി?
ആ, കഴിക്കാൻ വേണ്ടിട്ട് എത്ര ടൈം?
ഏ ദഹിക്കാൻ ദഹിക്കാൻ ആ
ദഹിക്കാനാ? അറിയില്ല, എട്ട് മണിക്കൂറാ.
അറിയില്ല. എട്ട് മണിക്കൂറൊന്നും വേണ്ട ബ്രോ. നോക്കാം സാറേ, പോട്ടെ.
ആ.
ഓക്കെ, ആക്കിനോ? എനിക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനോ? ചെയ്തിനോ? ഇല്ല, ചെയ്തിനോ? ഇല്ല, മിസ് ചെയ്ത്.
ഇല്ല ഇല്ല ഇല്ല.
ഒരു ക്വസ്റ്റ്യൻ കേട്ടോ. ഏ നമ്മ ഒരു മുട്ട, അതായത് എഗ്ഗ് കഴിച്ചു കഴിഞ്ഞാൽ എത്ര ടൈം വേണം നമുക്ക് ദഹിക്കാൻ വേണ്ടി ഒരു മനുഷ്യന്?
അറിയില്ല.
അറിയില്ല. സാറേ പോയിക്കോ. എനിക്കൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനോ?
എങ്ങനെ?
എനിക്കൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനോ?
ഇല്ലല്ലോ.
ഇല്ല, ചെയ്തില്ല, കുഴപ്പമില്ല. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും. ഓക്കെ, നമ്മൊരു ക്യാരറ്റ് കഴിച്ച് എത്ര ടൈമാണ് ദഹിക്കാൻ വേണ്ടി?
ആ, ദഹിക്കാൻ എത്ര സമയം വേണം?
ആ,
ഒരു അഞ്ച് മിനിറ്റ് പറയാം.
അഞ്ച് മിനിറ്റ് ദഹിക്കോ? എന്തിത്, അഞ്ച് മിനിറ്റ് പോരാ.
ഓരോ അത് ഓരോരാളെ കഴിവ് പോലെ ഇരിക്കും.
ഇത് കഴിക്കാനല്ല, ദഹിക്കാന്.
ഓരോ ആമാശയത്തിന്റെ കഴിവ് പോലെ. ഏ ദഹിക്കാൻ ദഹിക്കാൻ ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ.
ദഹിക്കാനൊക്കെ ഒരേ കൈ ഉണ്ടാവും ഓൾമോസ്റ്റ്. ഏഹ് ഒരു മണിക്കൂർ ഓൾമോസ്റ്റ് കറക്റ്റാണ്, പക്ഷെ ഒരു മണിക്കൂറല്ല.
ആ.